അപ്പോൾ ആർ സി ബിക്കാർ രണ്ട് പോയിന്റ് റെഡിയാക്കി വെച്ചോളി, സ്ഥിരമുള്ള പോലെ ആയിട്ടേക്കൾ പോവാ.
ഉം. അത് ആ പരിപാടി ആ പരിപാടി ഞങ്ങൾ നിർത്തി. അത് കഴിഞ്ഞ കളിത്തോടു കൂടി ഞങ്ങൾ നിർത്തി.
എവിടെ നിർത്തി? ആവോ, കഴിഞ്ഞ കളിയിൽ കേച്ചിലായി കണ്ട്.
എസ് ആർ എച്ച് വന്നത് എസ് ആർ എച്ച് വന്നത് രണ്ട് പോയിന്റ് കിട്ടും കരുതിയാണ്ട് വലിയ ഓവർ കോൺഫിഡൻസിലേനു.
ആ,
ആ പരിപാടി ഞങ്ങൾ നിർത്തി. ഇനി എല്ലായിടത്തും രണ്ട് പോയിന്റ് ഇങ്ങനെ വാങ്ങിക്കാണ്ട് ഈ വഴി മുടക്കണ പരിപാടി ഉണ്ടല്ലോ, പ്ലേ ഓഫ് കയറാൻ നിൽക്കണല്ലോ, അതാണ് ഞങ്ങൾ ചെയ്യുക. അതിപ്പോ നിങ്ങൾക്കും കിട്ടുന്നു.
എന്നാലും നിങ്ങളൊരു അവസ്ഥ, പ്ലേ ഓഫും ഇല്ല ഒന്നുമില്ല, എന്നിട്ട് ഇങ്ങനെ പറയാണ്.
എന്താ അവസ്ഥ? ഞങ്ങൾ മാക്സിമം ശ്രമിക്കും, ഞങ്ങൾ മാക്സിമം ശ്രമിക്കും. ഇപ്പൊ കഴിഞ്ഞ കളി കണ്ടില്ലേ?
എന്ത് ശ്രമിക്കും? ആ
കഴിഞ്ഞ കളിയിൽ ഇങ്ങനെ ഞങ്ങളെല്ലാവരും പുച്ഛിച്ച് തള്ളിയേനു.
ആ
വലിയ കൊമ്പത്തെ ടീം എസ് ആർ എച്ച്, നല്ല വിജയം, മുപ്പത് റണ്ണിന്റെ മേലുള്ള വിജയം.
എസ് ആർ എച്ചിന്റെ കാര്യം എന്താ വെച്ചാല് അവര് ഫസ്റ്റ് ബാറ്റ് കിട്ടിയാലേ അവര് അടിച്ചിലുള്ളൂ.
ഉം.
അതൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയണാണ്.
ഉം ഉം. ആ, അതിനനുസരിച്ച് ഞങ്ങൾ ഞങ്ങ ഞങ്ങൾ അതിനനുസരിച്ച് ബുദ്ധിപരമായി കളിച്ചു.
അല്ല ഇപ്പൊ നിങ്ങളെ വലിയ ഉസാറുകൊണ്ടൊന്നുമല്ല. ആ,
ഓല വലിയ ബാറ്റ്സ്മാൻമാരെ നിരയാണ്. എന്നിട്ട് എത്ര ഓല വിക്കറ്റ് വിക്കറ്റ് മുഴുവൻ ആ, ഓലല്ല, നിങ്ങൾ ആ ഡീസിനയുടെ എത്ര എൺപത്തൊന്നിനൊക്കെ ഔട്ട് പണ്ട് ഔട്ടായ ടീമല്ലേ നിങ്ങള്.
ഓരല്ലത് ഓരല്ലത്. അപ്പൊ ഡീസിനോട് നേരത്തെ തോറ്റു നോക്കണ്ട.
ഉം. നിങ്ങൾ കഴിഞ്ഞ കളിയിൽ നിങ്ങൾ തോറ്റു, നാല് റണ്ണിന് തോറ്റു.
ആ ആ ഡീസിനോട് തോറ്റ് നിങ്ങൾ നോക്കണ്ടാന്ന്.
ആ, ഞങ്ങളോട് തോൽക്കും, അതാണ് വ്യത്യാസം.
ആ, നിങ്ങളോട് നിങ്ങളോട് ആര് തോൽക്കണേ?
ഇങ്ങ ഇങ്ങള് പറഞ്ഞാൽ നിങ്ങളെ ബോളർമാരൊന്നും വലിയ സംഭവമല്ല, ബാറ്റ്സ്മാൻമാർ വലിയ സംഭവമൊന്നുമില്ല.
എന്താ ഞങ്ങളെ Rashid ഖാനൊക്കെ എജ്ജാതി കളിയാണ്.
അവരിപ്പോ നമ്പാൻ പറ്റിയ പ്ലെയർ Rashid Khan രണ്ട് വീസിൽ വീശിന്നല്ലാതെ പൈ ആ എന്ന് എത്തേറെ ഞങ്ങളെ ഞങ്ങളെ ബാ- ഞങ്ങ ഞങ്ങളെ ബാറ്റ്സ്മാൻമാർക്കൊന്നും ഒന്നിനും ഉണ്ടാവില്ല.
ആ രണ്ട് വീസിലല്ല അവന്റെ വേറെത്താ. ആ നല്ല ഉഷാറ് കളി തന്നെയാണ് ഇപ്പൊ. ആരും മൂപ്പരൊന്ന് മോശമായെങ്കിലും ഇപ്പൊ ഉഷാറാ. ആര് നിങ്ങളെ ബാറ്റ്സ്മാൻമാർ ആരാണ്?
ഞങ്ങളിപ്പോ എല്ലാവരും സൂപ്പർ കളിയല്ലേ, ഡൂപ്ലസി, അതുപോലെ തന്നെ കോഹ്ലി, പിന്നെ അതേമാതിരി ഉം, കോഹ്ലി.
ആ ആ പ്ലസ് ഒക്കെ ഇപ്പൊ ആകെ രണ്ട് കളി കളിച്ചിരിക്കണം. കോലിനെ ഔട്ടാക്കണ്ട, ഞങ്ങൾ പ്രത്യേക നിർദ്ദേശം കൊടുത്തിക്കണ്, അവിടെ നിന്നോട്ടെ, ഒന്നും ചെയ്യണ്ടാതെ.
ഉം, ആ അതൊക്കെ തോന്നലാണ്. മൂപ്പര് കഴി ആ ഉം, ആ മൂ- മൂപ്പര് കോ- കോഹ്ലിന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ട്, കുറച്ച് ബോൾ അധികം വന്നു എന്നുള്ളത് ശരിയാണ്.
കഴിഞ്ഞ കളിയിൽ ആ Patidar കണ്ണും പൂട്ടി അടിച്ചുകൊണ്ട് ജയിച്ചതാണത്. അതെ, അതായത് കോഹ്ലി അവസാനത്തെ ഇരുപത്തെട്ട് റൺ എടുത്ത് എത്ര ബോളെന്ന് അറിയോ?
പക്ഷെ എന്നാലും അവിടെ ജയിക്കണ്ടല്ലോ, അതാണ് വ്യത്യാസം. ഉം.
മുപ്പത്തിരണ്ട് ബോളിനാണ്.
അത് അത് ഉം.
അപ്പൊ ഞങ്ങൾ പ്രത്യേക നിർദ്ദേശം കൊടുത്തു, മൂപ്പർ ഔട്ടാക്കരുത്.
അതൊക്കെ തോന്നലാണ്. മൂപ്പര് ഗിയർ ചേഞ്ച് ചെയ്താൽ മൂപ്പര് ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയും.
പക്ഷെ ഗിയർ ഇപ്പൊ കുടുങ്ങിയ മട്ടാണ്, ഗിയർ മാറുന്നില്ല.
ആ അതിപ്പോ ഒരു കളിയിൽ ഇപ്പൊ അങ്ങനെ ആയി കരുതിയാണ്ട് അങ്ങനെ മൊ- മൊത്തത്തിലാക്കണ്ട. ഈ ഈ I P എല്ലിൽ തന്നെ ആദ്യ ആദ്യത്തിലൊക്കെ മികച്ച രൂപത്തിൽ മൂപ്പര് കളിച്ചു, അത് വേറെ കാര്യം. പിന്നെ ഇങ്ങളെ ബോളർമാർക്കെതിരല്ല, അത് എങ്ങനെ കളിച്ചാന്ന് മൂപ്പർക്ക് അറിയാം.
ഞങ്ങളെ ബൗളർമാര് Mohit Sharma ഒക്കെ അഞ്ചാതി ബൗളിങ്.
പിന്നെ പിന്നെ ആ എഴുപത്തിമൂന്ന് ആ നിങ്ങള് ആ എഴുപത്തി അത് നാ- നാണക്കേടിന്റെ റെക്കോർഡാണ് എഴുപത്തിമൂന്ന് പറഞ്ഞാല്, നാണക്കേടിന്റെ റെക്കോർഡ്.
കഴിഞ്ഞ കളിയെ കിട്ടിയ പറയണ്ട, കഴിഞ്ഞ കളിയെ കിട്ടിയ പറയണ്ട. ഞാൻ പറഞ്ഞല്ലോ ചില ദിവസങ്ങളിൽ ഒരു ഓഫ് ഡേ ഉണ്ടാവും, അതും പറഞ്ഞാണ്ട് നിങ്ങൾ വരണ്ട. ആ അതൊന്നപ്പേ ചില ദിവസങ്ങളിൽ ഓഫ് ഡേ ഉണ്ടാവും.
ഉം. ചില ദിവസങ്ങളല്ല, നിങ്ങളിപ്പോ കഴിഞ്ഞ കുറച്ച് കളിയായിട്ട് മോശമാണ്, അത് സമ്മതിച്ചാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
കോഹ്ലിക്ക് സ്പിന്നർമാർ വന്നാൽ മുട്ടിടിച്ചു, അതെല്ലാരും കണ്ടതാ, പ്രത്യേകിച്ച് ലെഗ് സ്പിന്നർമാർ വന്നാല്.
ഉം. അതൊക്കെ ഇങ്ങളാ ഉം, ഉം.
അപ്പൊ കാര്യങ്ങൾ ചെച്ചാ ഞങ്ങൾക്ക് ഇവിടെ ആൾക്കാരുണ്ട് കേട്ടാ.
ഇപ്പൊ ഇങ്ങ ഞങ്ങളത് ഞങ്ങളതിലേ ഉം, ഉം.
ഞങ്ങൾക്ക് മറ്റേ റാഷിദുണ്ട്, നൂറുണ്ട്, ഏഹ് ഇവരൊക്കെ കൂടിയാണ് തീരുമാനമാക്കി തരും.
അല്ലെ, ഞങ്ങളതില് Patidar, Cameron Green, du Plessis, Kohli.
Green ഇപ്പൊ എത്ര കളി, ഒറ്റ കളിയല്ല അയാൾ ഫോമായത്, ഒറ്റ കളി.
ആ ഫോമായില്ലേ, ഫോമായില്ലേ, അത് മതി.
എന്നിട്ടാണ് ഇങ്ങനെ പറഞ്ഞു വരണ്ടേ.
മൂപ്പര് ബോൾ കൊണ്ട് കഴിഞ്ഞാൽ ഫോമായല്ലോ.
ആ ബോൾ അത് ആ ഒരു കളിയിലാണ് ഇതൊക്കെ, വേറെ ഒന്നിലും മൂപ്പര് ബോളും കഴിഞ്ഞ് ബോൾ കൊണ്ട് പോകാൻ പറ്റില്ല.
മൂപ്പര് ഓൾറൗണ്ടറാണ്, അതാണ് പറഞ്ഞത്. മൂ മൂ അതാണ് അവസാനത്തെ അവസാനത്തെ കളിയിൽ മൂപ്പര് ഫോമായോ, മൂപ്പര് ഇന്നുണ്ടാകും, ഇന്നും ഫോമാകും.
എന്നിട്ട് മൂപ്പരങ്ങൾ ഒഴിവാക്കിയില്ലേ എന്നാ കളി മോശമായിട്ട്? നിങ്ങൾ എത്ര സ്ഥാനത്തായി വർത്താനം കേട്ടത് വിചാരിച്ചു നിങ്ങൾ ഫസ്റ്റ് ആണ്,
അത് ഞങ്ങളിപ്പോ ലാസ്റ്റ് സ്ഥാനത്ത് തന്നെയാണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല.
പത്താം സ്ഥാനത്ത്.
ആ അല്ല, ഇപ്പൊ ഇങ്ങളും തോറ്റുകാണ്ട് നിൽക്കുന്ന ടീമല്ലേ.
ഇനി ഒരു സാധ്യത ഇല്ലാത്ത അവസ്ഥയില്
കഴിഞ്ഞ കുറച്ച് കളിയായിട്ട് നിങ്ങളും മോശമാണ്.
നിങ്ങൾ തോറ്റ് നിൽക്കണ്ട.
കഴിഞ്ഞ കളിയിൽ ഞങ്ങൾ എസ് ആർ എച്ചിനെ തോൽപ്പിച്ചാണ് വരുന്നത്. അതിൻ്റെ ഒരു കോൺഫിഡൻസ് ഞങ്ങളുണ്ട്. എന്തായാലും കണ്ടോളി, ഇന്ന് നിങ്ങൾ തോൽപ്പിച്ചു.